Hi friends, New Info YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ചില എഡ്യൂക്കേഷൻ അപ്ഡേറ്റ്സുകൾ പറയുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ Kerala Engineering Pharmacy Entrance Exam answer key വന്നിട്ടുണ്ട്. W W W C E Kerala dot G O V dot in നോക്കാവുന്നതാണ്. B S C Nursing Paramedical Degree Course Admission രണ്ടായിരത്തി ഇരുപത്തിനാല് ഓൺലൈൻ വഴി പണം അടയ്ക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് പതിനഞ്ച് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. പണം അടച്ചവർക്ക് പതിനേഴ് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യാവുന്നതാണ്. കേരള ടീച്ചേഴ്സ് എലിജിബിലിറ്റി ടെസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിനാലിനുള്ള ഹാൾ ടിക്കറ്റ് വന്നിട്ടുണ്ട്. Ktet dot Kerala dot G O V dot in സൈറ്റിൽ നോക്കാവുന്നതാണ്. എക്സാം വരുന്നത് ജൂൺ ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന് തീയതികളിലാണ്. Cusat cat B Tech B Lit കോഴ്സുകളിലേക്കുള്ള option registration ആരംഭിച്ചിട്ടുണ്ട്. ജൂൺ ഇരുപത്തഞ്ച് വരെ ഓപ്ഷൻ നൽകാം. Kerala University രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കേരള സർവകലാശാലയുടെ ഡിഗ്രി പ്രവേശനത്തിനുള്ള ട്രയൽ അലോട്ട്മെന്റ് വന്നിട്ടുണ്ട്. Admissions dot Kerala university dot A C dot in നോക്കാവുന്നതാണ്. ഓപ്ഷനുകൾ ചേർക്കുന്നതിനും പുനഃക്രമീകരിക്കുന്നതിനും നാളെ വൈകുന്നേരം വരെ അവസരമുണ്ട്. പ്രൊഫൈലിൽ മാറ്റങ്ങൾ വരുത്തുന്നവർ പുതിയ പ്രിന്റ് ഔട്ട് തുടർ ആവശ്യങ്ങൾക്കായി കരുതേണ്ടതാണ്. ഫസ്റ്റ് അലോട്ട്മെന്റ് വരുന്നത് ജൂൺ പതിമൂന്നിന്. M G University Degree Trial Allotment വന്നിട്ടുണ്ട്. ഫൈനൽ റാങ്ക് ലിസ്റ്റ് ജൂൺ പതിമൂന്നിനാണ്. എം ജി സർവകലാശാലയുടെ അഫിലിയേറ്റ് കോഴ്സുകളിലെ ഓണേഴ്സ് ബിരുദ പ്രോഗ്രാമുകളിലും സർവകലാശാല ക്യാമ്പസിലെ ഫോർ പ്ലസ് വൺ പ്രോഗ്രാമുകളിലും ഏകജാലക പ്രവേശനത്തിനുള്ള ട്രയൽ അലോട്ട്മെന്റ് വന്നിട്ടുണ്ട്. ഓപ്ഷനുകൾ ചേഞ്ച് ചെയ്യണമെങ്കിൽ വ്യാഴാഴ്ച വരെ സമയമുണ്ട്. എന്നാൽ പേര്, ആധാർ നമ്പർ, മൊബൈൽ നമ്പർ, ഇമെയിൽ, പരീക്ഷാ ബോർഡ് രജിസ്റ്റർ നമ്പർ, സംവരണ വിഭാഗം എന്നിവ തിരുത്താൻ കഴിയില്ല. അപേക്ഷിക്കാത്തവർക്കും ഫീസ് അടച്ച ശേഷം അപേക്ഷ നൽകാൻ കഴിയാത്തവർക്കും പതിമൂന്ന് വരെ രജിസ്റ്റർ ചെയ്യാം. അതുപോലെ ഓണേഴ്സ് ബിരുദ പ്രോഗ്രാമുകളിൽ സ്പോർട്സ്, കൾച്ചറൽ, പി ഡി കോട്ടകളിലെ പ്രവേശനത്തിനുള്ള പ്രൊവിഷണൽ റാങ്ക് ലിസ്റ്റും വന്നിട്ടുണ്ട്. അന്തിമ റാങ്ക് ലിസ്റ്റ് വരുന്നത് ജൂൺ പതിമൂന്നിനാണ്. കേരള സർവകലാശാലയുടെ ബി എഡ് ഗവൺമെന്റ് എയ്ഡഡ് സ്വാശ്രയ കെ യു ടി സി ഇ കോളേജുകളിൽ ബി എഡിനുള്ള ഏകജാലക പ്രവേശനത്തിന് ജൂൺ ഇരുപത്തഞ്ച് വൈകുന്നേരം അഞ്ച് മണിവരെ അപേക്ഷിക്കാം. പ്രവേശനം ആഗ്രഹിക്കുന്ന കോളേജുകളും പ്രോഗ്രാമുകളും മുൻഗണനാ ക്രമത്തിൽ തിരഞ്ഞെടുക്കണം. ഓൺലൈൻ വഴി അപേക്ഷിച്ചതിന് ശേഷം അതിന്റെ പ്രിന്റ് ഔട്ട്, ഫീസ് അടച്ച റെസീറ്റ് എന്നിവ അഡ്മിഷൻ സമയത്ത് ഹാജരാക്കേണ്ടതാണ്. കൂടുതൽ അറിയുന്നതിന് admissions dot Kerala Kerala university dot A C dot. Kerala സർവകലാശാലയോട് affiliate ചെയ്തിട്ടുള്ള ഗവൺമെന്റ് എയ്ഡഡ് സ്വാശ്രയ ആർട്സ് ആൻഡ് സയൻസ് കോളേജുകളിലും U I T I H R D കേന്ദ്രങ്ങളിലും പി ജി പ്രവേശനത്തിനുള്ള ഓൺലൈൻ അപേക്ഷ ആരംഭിച്ചു. എല്ലാ കോളേജുകളിലെയും മെറിറ്റ് സീറ്റുകളിലേക്കും മറ്റ് സംവരണ സീറ്റുകളിലേക്കും ഏകജാലക സംവിധാനം വഴിയാണ് അലോട്ട്മെന്റ്. ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. Thank you for watching.